ഫിലിപ്പീൻസിലെ മനിലയിലെ എൻ്റെ താമസക്കാലം ഞാൻ പഠിക്കുന്ന വിഷയം മെഡിസിനുമായിട്ട് ഏറെ ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയമായതുകൊണ്ട് ഒരു ആശുപത്രിയിലാണ് 5 വർഷക്കാലം ഞാൻ കഴിച്ചു കൂട്ടിയത്. അവിടെ എൻ്റെ മുറി ICUവിനും NICUവിനും മൊത്തം നടുക്ക്. ICUവിൽ എന്നും തന്നെ മരണം സംഭവിക്കുന്നു, NICUവിൽ എന്നും തന്നെ ജനനം സംഭവിക്കുന്നു. ജനനത്തിനും മരണത്തിനും ഒത്ത നടുക്ക് പച്ച മനുഷ്യനൊരാൾ ഞാൻ. ഏത് സമയം മുട്ട് കേൾക്കാം, ആരോ മരിച്ചു, ആരോ ജനിച്ചു. ഒരുപാട് മരണക്കാഴ്ചകൾ നേർക്കാഴ്ചകളായിട്ട് കണ്ടിട്ടുണ്ട്. അതിലൊന്ന്, ധനാഢ്യനായ ഒരു മനുഷ്യൻ മരണം കാത്ത് കിടക്കുന്നു. അയാൾ മൗനം പോലെ സാന്ദ്രമായ സ്വരത്തിൽ എന്നോട് ചോദിക്കുന്നു, "Are you the chaplain? ചാപ്ലിനാണോ?" ഞാൻ പറഞ്ഞു, "Yes." "Could you pray that I might be given 2 more days of extension?" എനിക്കൊണ്ടത് പ്രാർത്ഥിക്കുമോ, 2 ദിവസത്തെ എക്സ്റ്റൻഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുമോ? ഒരു മനുഷ്യൻ നഗ്ന വൈരൂപ്യത്തിൽ അങ്ങനെ കിടന്നുകൊണ്ട് നമ്മളോട് ഏറ്റവും ദയനീയമായൊരു കാര്യം ആവശ്യപ്പെടുകയാണ്, 2 ദിവസം കൂടി ജീവിച്ചിരിക്കാനുള്ള എക്സ്റ്റൻഷന് വേണ്ടി പ്രാർത്ഥിക്കുക. എന്തുകൊണ്ട്? ഇയാൾ അതീവ ധനിവാനാണ്. പക്ഷെ എത്ര കിട്ടിയിട്ടും ചില ധനികന്മാർക്ക് മതിയാവില്ലല്ലോ. അയാൾ ആർത്തിക്കരം നീട്ടിപ്പിടിച്ച് മതിയെന്ന് പറയാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഫസ്റ്റ് ആകാൻ, ബെസ്റ്റ് ആകാൻ, ഫിറ്റസ്റ്റ് ആകാൻ, ഫാസ്റ്റസ്റ്റ് ആകാൻ വല്ലാത്തൊരു ഓട്ടമാണ്. ഈ ഓട്ടത്തിനിടയിൽ ശ്വാസം മുട്ടി ഭാര്യയും മക്കളും വഴിമാറിപ്പോയി. അവർ അമേരിക്കയിൽ ചേക്കേറി. ഇപ്പോൾ അയാൾ ആശുപത്രിയിലായ വിവരം അറിഞ്ഞ് രോഗാതുരനായ കാര്യം മനസ്സിലാക്കി ഭാര്യയും മക്കളും പുറപ്പെട്ടിട്ടുണ്ട്. അവരെത്തിക്കഴിയുമ്പോൾ ആദ്യമായിട്ട് ഭാര്യയുടെ കണ്ണിൽ നോക്കി സോറി എന്ന് പറയണം. എന്നിട്ട് മനസമാധാനത്തോട് മരിക്കണം. പിന്നെ മക്കളെ കൊന്ന് കെട്ടിപ്പിടിക്കണം. അത്ര ആഗ്രഹമുള്ളൂ. അതുകൊണ്ട് അയാൾ ചോദിക്കുന്നു, "Could you pray that I might be given 2 more days of extension?" 2 ദിവസത്തെ എക്സ്റ്റൻഷന് വേണ്ടി ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കാണണം. പക്ഷെ മനുഷ്യൻ്റെ മൗഢ്യമോർത്ത് ദൈവം ചിരിച്ചു പോകുന്ന ചില നിമിഷങ്ങളുണ്ട്. ഈ ഫിലിപ്പീൻസ് മൊത്തത്തിൽ ഗതാഗത കുരുക്കിൻ്റെ സ്ഥലമാണ്, മനില പ്രത്യേകിച്ചും. ഭാര്യ മനിലയിൽ എത്തിച്ചേർന്നു, പക്ഷെ കുരുക്കിൽ കുരുങ്ങിക്കിടക്കുകയാണ്. ഇയാൾ പുറത്തേക്ക് നോക്കിക്കിടക്കുകയാണ്. ചത്തുമലച്ച മത്സ്യത്തിൻ്റെ കണ്ണ് പോലുള്ള കണ്ണ്. അവസാനത്തെ പ്രത്യാശയുടെ തിരിയും കെട്ടടങ്ങി കരിന്തിരിയായി. അയാൾ മരിച്ചു. ഭാര്യ വരുന്നതിന് ഏതാനും മണിക്കൂറുകൾ മുമ്പ്. മരിക്കുന്നതിന് മുമ്പ് അയാളൊരു 8-10 പ്രാവശ്യം ഒരേ വാചകം ആവർത്തിച്ച് പറഞ്ഞു. അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. "I was too busy, now I am too late." ഒരുപാട് ഒരുപാട് തിരക്കായി പോയി, ഇപ്പോൾ ഒരുപാട് ഒരുപാട് വൈകിപ്പോയി.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ചങ്ങാതി, ജീവിതത്തിൽ കട്ടുക്കെടുത്ത സ്വാർത്ഥത എൻ്റെ ഉള്ളിൽ വരുമ്പോൾ ഈ വാക്കുകൾ എങ്ങനെയൊക്കെയോ മുഴങ്ങും. You are getting too busy, you will be too late. അല്ലേ തന്നെ നന്നാകാൻ വേണ്ടി നമ്മൾ ഇത്രക്കേറെ കാത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ എപ്പോഴെങ്കിലും ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് നല്ല തുടക്കമിടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾ പറയുന്നത് ഭയങ്കര ബിസിയാണ്, എല്ലാം നാളെ തുടങ്ങാം, നാളെ ടൂ ലേറ്റായി പോയാലോ? അപ്പോൾ നിങ്ങളുടെ തിരക്ക് മൂലം നിങ്ങൾ നല്ലതിൽ നിന്നും വഴിമാറി നടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കല്ലേ? നമ്മളെല്ലാവരും, ഞാനും നിങ്ങളും, സ്വയം വഞ്ചിച്ചുകൊണ്ട് നന്നാകാതെ ശരിയില്ലായ്മകളുടെ വഴികളിൽ നടക്കുന്നവരാണ്. ബിഥോവൻ അന്ത്യമൊഴിയായിട്ട് ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബിഥോവൻ മരിക്കാൻ കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഓർക്കസ്ട്രേഷൻ കണ്ടക്ടറായിരുന്ന ഗാരി ഫാൾഡ്നർ കുറിച്ചു വെക്കുന്നത് ഇങ്ങനെയാണ്. ഈ അദ്ദേഹം പതുക്കെ കൈകൾ ഉയർത്തി, അതായത് ഈ വിരൽത്തുമ്പിൽ സ്വർഗത്തിൻ്റെ സംഗീതം ആവാഹിച്ചെടുത്ത പോലെയുള്ള ഒരു മനുഷ്യനാണ്, മാന്ത്രിക കരങ്ങളാണ്. ആ കരങ്ങളിങ്ങനെ യാചനാഭാവത്തിൽ പിടിച്ചു. എന്നിട്ട് പല പ്രാവശ്യം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്രേ, give me a little more time, കുറച്ചുകൂടി സമയം തരണം. പക്ഷേ സമയം കിട്ടില്ലല്ലോ. നിങ്ങൾ കടന്നു പോകേണ്ട സമയമാകുമ്പോൾ നിങ്ങൾ കടന്നു പോകണം. അപ്പോൾ ഇദ്ദേഹം വളരെ നിരാശയോടുകൂടി പറഞ്ഞ അവസാനത്തെ വാചകമുണ്ട്, what a pity, what a pity, it is too late. എന്ത് കഷ്ടമാണത്, എന്ത് കഷ്ടമാണത്, ഒരുപാട് വൈകിപ്പോയി. ശരിയാണ്, what a pity, what a pity, it is too late എന്ന് പറയേണ്ടി വരും നമുക്കും. അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ചങ്ങാതി, എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ ചെയ്യുക. അതാണ് പ്രധാനപ്പെട്ടൊരു പാഠം. എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാളത്തേക്ക് മാറ്റിവെക്കാതിരിക്കുക. നിങ്ങൾക്ക് വായിക്കാവുന്ന വളരെ സുന്ദരമായ പുസ്തകങ്ങളിലൊന്ന് സെയിൻറ്റ് അഗസ്റ്റിൻ്റെ കൺഫെഷൻ എന്ന പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥാംശമുള്ള പുസ്തകമാണത്. ആ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മാനസാന്തര വഴികളെക്കുറിച്ച് വളരെ സുന്ദരമായിട്ട് ഹൃദയത്തെ തൊടുന്ന മട്ടിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, നന്നാകാനുള്ള കട്ടുക്കെടുത്ത ആഗ്രഹം ഉള്ളിൽ വന്ന് നിറയുന്നുണ്ട്. നന്നാവണമെന്ന് പലതവണ ഡയറിയിൽ എഴുതി വെച്ചു. പക്ഷേ ഡയറിയിൽ നന്നാകണം എന്ന് എഴുതുമ്പോഴും അടുത്ത വരിയായിട്ട് എന്താ കുറിക്കുക? നോൺ ഹോഡി ക്രാസ്, ഇന്നല്ല നാളെ. ഇത് നമ്മളൊരു 100 വട്ടം പറഞ്ഞിട്ടുള്ള വരിയാണ്. നന്നാവണം, ഇന്നല്ല നാളെ.
നോൺ ഹോഡി ക്രാസ്. നോൺ ഹോഡി എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം ഇന്നല്ല, ക്രാസ് നാളെ. അദ്ദേഹത്തിൻ്റെ ആത്മീയ ഗുരുവായ സെയിൻറ്റ് അംബ്രോസ് മിലാൻ കത്തീഡ്രലിൽ വെച്ച് ഇദ്ദേഹത്തെ കണ്ടുമുട്ടി. ഇയാൾ നന്നാകാൻ വേണ്ടി നടക്കുന്ന ആളാണല്ലോ. അപ്പോൾ ഇയാളുടെ മനസ്സ് വായിച്ചുകൊണ്ട് അയാളുടെ കണ്ണിൽ നോക്കിയിട്ട് ഈ അംബ്രോസ് മെത്രാൻ പറഞ്ഞു, ഹോഡി നോൺ ക്രാസ്, ഇന്നാണ്, നാളെയല്ല നന്നാകേണ്ടത്. ഇന്ന് ഹോഡി നോൺ ക്രാസ്, നാളെയല്ല നന്നാകേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ലത്തീനിലൊന്നും നമ്മുടെ ഹൃദയഭിത്തിയിൽ ഇങ്ങനെയൊന്നും എഴുതി വെക്കണമെന്നില്ല. പക്ഷേ ഹൃദയഭിത്തിയിൽ സ്വന്തം ഭാഷയിലൊന്നും എഴുതി വെച്ച് നോക്കുക, നന്നാവണം, നാളെയല്ല ഇന്ന്. ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ചങ്ങാതി, ചില ശരിയല്ല ശീലങ്ങൾ മാറ്റണം, ശരിയില്ല കൂട്ടുകൾ മാറ്റണം, ശരിയില്ല കൂട്ടങ്ങൾ മാറ്റണം. ഇതൊക്കെ ആഗ്രഹിച്ച് മനസ്സിങ്ങനെ ഒരുക്കി ഒരുക്കി വരുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഓർത്തേക്കുക, നിങ്ങൾ തുടങ്ങേണ്ടത് ഇന്നാണ്, ഈ ഒരു നിമിഷമാണ്, അല്ല നാളെയല്ല. എത്ര എത്ര പുതുവത്സരങ്ങൾ വന്നിട്ടും നമ്മൾ പുതുതായി മാറാത്തതിൻ്റെ ഒരൊറ്റ കാരണമുള്ളൂ, നമ്മളെല്ലാം നാളെ നാളെ നീളെ നീളെ എന്ന മട്ടിൽ മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര നാൾ നിങ്ങളിങ്ങനെ മാറ്റിവെക്കും? Today is the day of salvation. ഇന്നാണ് രക്ഷയുടെ ദിവസം. Start today, right now, right today. ഇന്ന് തന്നെ ആരംഭിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കൃപയ്ക്ക് വേണ്ടിയൊക്കെയല്ലേ സത്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇനി ഒരുപാടിങ്ങനെ വൈകി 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 പോയിട്ട് ജീവിതത്തിൽ ടൂ ലേറ്റ് ആകുന്ന അനുഭവം പലർക്കും ഉണ്ട്. എന്നാൽ നിങ്ങൾ ടൂ ലേറ്റ് ആയിരിക്കാം, എന്നാലും ഞാൻ പറയും ടൂ ലേറ്റ് ആണെങ്കിലും തുടങ്ങാവുന്നേ ഉള്ളൂ ഇന്ന്. അങ്ങനെ ചിന്തിച്ചുകൂടെ? ഒരു തുടക്കമിടുക. ഡെസ്റ്റോവെസ്കി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളാണ്. സത്യത്തിൽ റഷ്യൻ സാറ് നടത്തിയ ഒരുതരം ഫേക്ക് ട്രയലായിരുന്നു. ഈ ചിന്തിക്കുന്ന ആളുകളുടെയൊക്കെ ഒരു സർക്കിൾ ഉണ്ടായിരുന്നു. അവരെല്ലാവരെയും പിടിച്ച് വധശിക്ഷയ്ക്ക് വിധിച്ചു. ആളുകളൊരു പരിഭ്രാന്തി വരുത്താൻ വേണ്ടി ഇവരെല്ലാവരെയും വധശിക്ഷ നടപ്പിലാക്കപ്പെടുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവരെ കഴുമരത്തിലേറ്റുവാൻ വേണ്ടിയുള്ള ആ പ്രാരംഭ നടപടികളൊക്കെ പൂർത്തിയാക്കി. അങ്ങനെ മരണത്തിനും ജീവനിടയിലുള്ള നൂൽപ്പാലത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സാറിൻ്റെ ഭടൻ ഓടിയെത്തി പറയുന്നു, ഇവരുടെ വധശിക്ഷ റദ്ദാക്കി. ഈ ഡെസ്റ്റോവെസ്കി എന്ന എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യ അല്ലെങ്കിൽ മരണത്തിൻ്റെ മുനമ്പിലെത്തി നിൽക്കുന്ന ഒരാൾ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന വല്ലാത്ത അത്ഭുതത്തിൻ്റെ ഒരനുഭവമാണ്. അദ്ദേഹം പിന്നീട് എഴുതി, കുത്തഴിഞ്ഞ പുസ്തകം പോലെയായിരുന്നു ജീവിതം, അത് ശരിയാക്കാൻ ദൈവം ഒരു അവസരം നൽകി. അദ്ദേഹം വീണ്ടും പറയുകയാണ്, life is so precious and then I should celebrate it. ജീവിതം അമൂല്യമാണ്, ഞാൻ ഓരോ നിമിഷവും അത് ആസ്വദിക്കണം. ഞാൻ ആസ്വദിക്കാൻ തുടങ്ങി. നല്ല മനുഷ്യനായിട്ട് ഞാൻ ജീവിക്കണം.
എന്നെ തന്നെ ഉദാസീനതയിലും സംശയങ്ങളിലും ഞാനിങ്ങനെ പെടുത്തിക്കളഞ്ഞിരിക്കുകയായിരുന്നു. ഇനി അവിടെ നിന്ന് ഞാൻ എഴുന്നേക്കണം. ഞാനിനി ഉണർവോടുകൂടി, സ്നേഹത്തോടുകൂടി, സന്തോഷത്തോടുകൂടി ജീവിക്കും. അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള ജീവിതം ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഉജ്ജ്വല മുഹൂർത്തത്തെ വിളിച്ചറിയിക്കുന്ന ഒരു ജീവിതമായിരുന്നു. അത്രയ്ക്ക് സുന്ദരമായ രചനകൾ നടത്തി, അത്രയ്ക്ക് സുന്ദരമായി അദ്ദേഹം സ്നേഹിച്ചു. അവസാന സമയത്ത് പോലും അദ്ദേഹം പറഞ്ഞത് ഞാൻ നല്ല ഓട്ടം ഓടിയെന്നാണ്. ഭാര്യയോട് പറഞ്ഞു, നിന്നോട് ഞാൻ എന്നും വിശ്വസ്ത പാലിച്ചിരുന്നു, എന്നും എവിടെയും നീ എൻ്റെ പ്രിയപ്പെട്ടവളായിരുന്നു. അങ്ങനെയൊക്കെ ഒരാളുടെ കണ്ണിൽ നോക്കി പറയുവാൻ അവസാന സമയങ്ങളിൽ സാധിക്കണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ഫുൾ ആയിട്ട്, അത്രയ്ക്ക് ഹാപ്പി ആയിട്ട്, അത്രയ്ക്ക് ലവിങ് ആയിട്ട് അയാൾ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നിരിക്കണം. അങ്ങനെയൊക്കെയാണ് ആ മനുഷ്യൻ അയാളുടെ ജീവിതത്തിന് അഴക് ചാർത്തിയത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ചങ്ങാതി, ഒരുപാടൊന്നും വൈകണ്ട. ഒരു ഇരുണ്ട തുരങ്കത്തിന് മുമ്പിൽ എത്തി നിന്ന കുട്ടിയെക്കുറിച്ചുള്ള കഥയുണ്ട്. അത് യഹൂദ പാരമ്പര്യ കഥയാണ്. അടുത്ത സ്റ്റെപ്പ് വെക്കണോ? കാരണം ഇരുണ്ട തുരങ്കത്തിനകത്ത് എന്താണെന്ന് അറിഞ്ഞുകൂടാ. അതിനപ്പുറത്തേക്ക് തേനും പാലും ഒഴുകുന്ന രാജ്യമാണോ അല്ലെങ്കിൽ മരണമാണോ അറിഞ്ഞുകൂടാ. ഇവന് ചുവട് വെക്കാൻ ഭയങ്കര പേടി. അപ്പോൾ ഒരു ഗുരു അവൻ്റെ ചെവിട്ടിൽ മന്ത്രിച്ചു, now or never. ചുവട് വെക്കണമെങ്കിൽ ഇപ്പം വെക്ക്, അല്ലെങ്കിൽ ഒരിക്കലും പറ്റില്ല. റിസ്ക്കിയാണ് ജീവിതം. Now or never. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജ്ഞാനിയായ ആരും നിങ്ങളുടെ ഉള്ളിലും ഒരു മന്ത്രണം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് നന്നാകണോ? സ്റ്റാർട്ട് now, അല്ലെങ്കിൽ ഒരിക്കലും ഉണ്ടാവില്ല. Now or never. ഇനി നന്നായിട്ട് ജീവിക്കണം, ഉയരണം എന്നൊക്കെ കരുതിയിരിക്കുന്ന ബിസിനസ്സുകാരൻ്റെ മകൻ, പക്ഷെ അവന് അപ്പനെ പോലെ ധൈര്യമൊന്നുമില്ല. അപ്പോൾ അവൻ ജ്ഞാനിയായ ഒരാളോട് ചോദിച്ചു, എന്ത് ചെയ്യണം, എനിക്ക് മിസ്റ്റേക്ക് ഉണ്ടാകുമോ എന്നുള്ള പേടിയാണ്. അപ്പോൾ ഈ ഗുരു പറഞ്ഞു കൊടുത്തു, ഒരു മിസ്റ്റേക്കും വരുത്താത്ത ആളുകൾ സെമിത്തേരി കിടന്നുറങ്ങുന്ന മനുഷ്യർ മാത്രമാണ്. കല്ലറക്കുള്ളിൽ അന്ത്യവിശ്രാന്തിയിൽ ആണ്ടിരിക്കുന്ന മനുഷ്യർ. അല്ലാത്ത ജീവിച്ചിരിക്കുന്ന മനുഷ്യരൊക്കെ മിസ്റ്റേക്ക് വരുത്തും. ഇനി മിസ്റ്റേക്ക് വരുത്തൽ തന്നെ ജീവിച്ചിരിക്കുന്നതിൻ്റെ സൈനാണ്. So make as many mistakes as possible. അതും ആരോ പറഞ്ഞു തരുന്നതാണ്. മിസ്റ്റേക്ക് വരുമെന്ന് കരുതി നിങ്ങളൊന്നും ചെയ്യാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങളൊരു മിസ്റ്റേക്കായി മാറിപ്പോവും. അതുകൊണ്ട് മിസ്റ്റേക്ക് വരുത്തിയാലും കുഴപ്പമില്ല, സ്റ്റാർട്ട് ഡൂയിങ് സംതിങ്. വെറുതെ ഇങ്ങനെ വാതിലടച്ച് എല്ലാവർക്കും ഒരു ലയബിലിറ്റി പോലെ പാഴ്ക്കിനാവും കണ്ട് പാതി മയക്കത്തിലും പാതി ഉറക്കത്തിലും ജീവിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത്. ആ സാധിക്കുന്ന കാര്യങ്ങളിൽ ചിലത് തെറ്റിപ്പോകാം.
തെറ്റിപ്പോകലുകൾ നിങ്ങളെ ശരികളിലേക്ക് എടുത്തുയർത്തിയാലോ? അങ്ങനെയൊക്കെയല്ലേ ജീവിതം തുടങ്ങേണ്ടത്? മാർക്ക് ട്വെയിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: getting ahead means getting started. അതായത് മുന്നോട്ട് പോകാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് തുടങ്ങി വെക്കുക എന്നുള്ളതാണ്. ചൈനക്കാർ മക്കളെ പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: ഏറ്റവും ബെസ്റ്റായ കാര്യം ചെയ്യേണ്ട സമയം 20 വർഷം മുമ്പായിരുന്നു. ഇനി ആ സമയം കടന്നുപോയല്ലോ, ഇനി ഇപ്പോൾ ചെയ്യുക. സെക്കൻഡ് ബെസ്റ്റ് ടൈം ഇപ്പോഴാണ്. ഇവർ ചൈനക്കാരെപ്പോഴും പറയും, നിങ്ങൾ വാഴ നടണം, ചെടികളൊക്കെ നട്ടുപിടിക്കണം. അപ്പോൾ ഏറ്റവും നല്ലൊരു ചെടി നട്ട് വളർത്താനുള്ള സമയം 20 വർഷം മുമ്പായിരുന്നു, അതിന് സാധിച്ചിട്ടില്ല. ഇപ്പോഴെങ്കിലും നിങ്ങളങ്ങനെ ചെയ്യുക. ഇനി സ്പാനിഷ് പ്രോവർബുണ്ട്, ഒരാഴ്ചയിലെ ഏറ്റവും ബിസി ആയിട്ടുള്ള ദിവസം എന്ന് പറയുന്നത് നാളെയാണ്. അങ്ങനെയാണല്ലോ, എല്ലാം നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയല്ല, ബിസിയസ്റ്റ് ഡേ ആണ്. So make this day the day to start, not tomorrow. ഇന്ന് തന്നെ ആരംഭിക്കുക. ഇനി ഒരു ഗ്രേറ്റ് ആകുന്നതിന് വേണ്ടി, ഗ്രേറ്റ് യാത്ര നടത്തുന്നതിന് വേണ്ടി നിങ്ങൾ വലിയ ഗ്രേറ്റ് ആയിരിക്കണം എന്നില്ല. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ഗ്രേറ്റായി മാറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗ്രേറ്റ് സ്റ്റാർട്ട് ഇന്ന് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അതിന് തയ്യാറാവുക, അതിനുവേണ്ടി ഹൃദയം ഒരുക്കുക. നല്ല യാത്ര നേരുന്നു.